വടക്കൻ കേരളത്തിൽ മഴക്കെടുതി രൂക്ഷം. Kozhikode അരീക്കാട് റെയിൽവേ ട്രാക്കിൽ മരം വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. പാലക്കാട് തേങ്കുറിശ്ശിയിൽ മീൻ പിടിക്കാൻ പോയ യുവാവ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചു.
റെഡ് അലർട്ട് തുടരുന്ന Kozhikode മഴയ്ക്കൊപ്പമുണ്ടായ ശക്തമായ ചുഴലിക്കാറ്റ് കനത്ത നാശമുണ്ടാക്കി. മരങ്ങൾ കടപുഴകിയത് വിവിധയിടങ്ങളിൽ പ്രതിസന്ധി സൃഷ്ടിച്ചു. Kozhikode അരീക്കാട് റെയിൽവേ ട്രാക്കിൽ ഇന്ന് രാവിലെയും ഇന്നലെ രാത്രിയിലുമായി 2 തവണ മരം വീണു. സമീപത്തെ വീടിന്റെ മേൽക്കൂരയും പറന്ന് ട്രാക്കിൽ പതിച്ചു. 10 മണിക്കൂറിലേറെ റെയിൽ ഗതാഗതത്തെ ബാധിച്ചു. ഇത് നീക്കി ഇന്ന് രാവിലെ 5 മണിയോടെ ഗതാഗതം പുനഃസ്ഥാപിച്ചതിന് പിന്നാലെ 8 മണിയോടെ വീണ്ടും മരം ട്രാക്കിൽ പതിച്ചത് ട്രെയിൻ ഗതാഗതത്തെ സാരമായി ബാധിച്ചു. പല ട്രെയിനുകളും മണിക്കൂറുകളോളം വൈകിയത് യാത്രക്കാരെ വലച്ചു. പാലക്കാടും ശക്തമായ മഴയാണ് ലഭിച്ചത്. തേങ്കുറിശ്ശിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം തോട്ടിൽ മീൻ പിടിക്കാനിറങ്ങിയ യുവാവ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. തേങ്കുറിശ്ശി സ്വദേശി രമേശാണ് മരിച്ചത്. അട്ടപ്പാടിയിൽ മരം വീണ് നക്കുപ്പതിയിൽ സണ്ണിയുടെ വീട് തകർന്നു. വയനാട്ടിൽ വിവിധയിടങ്ങളിൽ വെള്ളം കയറി കൃഷി നശിച്ചു. 10 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 314 പേരെ മാറ്റിപ്പാർപ്പിച്ചു. കാസർകോടും കണ്ണൂരും മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. Reporter, Kozhikode.